ഒന്നാം സങ്കീർത്തനം ആറാമത്തെ വാക്യം. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഒന്നാം സങ്കീർത്തനം ചരിത്രപ്രസിദ്ധമാണ്. ചെറുപ്പത്തിലെ മിക്കവാറും ആളുകളെല്ലാം മനപ്പാഠം പഠിക്കുന്ന ഒരു ഭാഗം. അതിൽ മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന വഴികളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഒന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ പാപികളുടെ വഴി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാപികളുടെ വഴിയിൽ നീ നിൽക്കരുത് എന്നുള്ളതാണ്. രണ്ടാമത് ആറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നീതിമാന്മാരുടെ വഴി ആണ്. അത് യഹോവ അറിയുന്ന വഴിയാണ്. നീതിമാന്മാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അവർ കടന്നുപോകുന്ന ജീവിത പാന്ഥാവുമെല്ലാം സ്വർഗത്തിലെ ദൈവം അറിയുന്നു എന്നുള്ളത് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തെ വഴി അതേ ആറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ദുഷ്ടന്മാരുടെ വഴി നാശകരമാണ്. അത് യഹോവ അറിയുന്നുണ്ടെങ്കിലും അവർ നാശകരമായ അന്ത്യത്തിലേ എത്തുകയുള്ളൂ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നാം നീതിമാന്മാരാണ്, നമ്മുടെ വഴി ദൈവം അറിയുന്നു എന്ന് നാം ആശ്വസിക്കേണ്ടത് വളരെ ആവശ്യവുമാണ്.